നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ നൽകിയ സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാൻ കൂടുതൽ പ്രഖ്യാപനങ്ങളുമായി ലോകരാഷ്ട്രങ്ങൾ സജീവമാകുകയാണ്. കോവിഡിനെതിരെ ശുഭസൂചനകൾ നൽകിയുള്ള വാക്സിൻ പരീക്ഷണങ്ങൾ തുടരുമ്പോൾ തന്നെ ഇളവുകളും നൽകുകയാണ് രാജ്യങ്ങൾ. പ്രവാസികൾ ഏറെ ആശ്രയിക്കുന്ന ഗൾഫ് രാജ്യങ്ങളാണ് കൂടുതൽ ഇളവുകൾ നൽകുന്നത്. ഇതിനോടകം തന്നെ വിവിധ രാജ്യങ്ങൾ വിസ ചട്ടങ്ങളിലടക്കം അയവും വരുത്തിയിട്ടുണ്ട്. ഇതിനിടെ പ്രവാസികൾക്ക് നേട്ടമാകുന്ന തരത്തിൽ കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഒമാൻ. ജനജീവിതം സാധാരണ നിലയിലെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ഒമാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നിലവിൽ ഉണ്ടാകുന്നത്. തിങ്കളാഴ്ച ചേർന്ന സുപ്രീം കമ്മിറ്റി യോഗത്തിൽ ഏഴാം ഘട്ട വാണിജ്യ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ അനുമതി നൽകുകയുണ്ടായി. ഡിസംബർ ഒന്ന് മുതൽ ഇത് സംബന്ധിച്ച ഇളവുകൾ പ്രാബല്യത്തിൽ എത്തിയിരുന്നു. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ തിരിച്ചടിയാകുന്ന ഒരു സാഹചര്യവും അനുവദിക്കില്ല എന്ന് അധികൃതർ പ്രത്യേകം അറിയിക്കുകയുണ്ടായി. കഴിഞ്ഞ എട്ട് മാസമായി അടഞ്ഞുകിടക്കുന്ന സിനിമാ തിയേറ്ററുകളും പാർക്കുകളും തുറക്കുന്നു എന്നതാണ് ഇതിൽ ശ്രദ്ധേയം. കോവിഡ് നിയന്ത്രണങ്ങളുടെ ഭാഗമായി അടഞ്ഞുകിടക്കുന്ന ബീച്ചുകളിൽ പ്രവേശിക്കുന്നതിനും അനുമതി നൽകിയിട്ടുണ്ട്. പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഷോപ്പിംഗ് മാളുകളിൽ എത്താമെന്ന നിർദ്ദേശവും സർക്കാർ പുറത്തിറക്കി. മാളുകളിലെ പാർക്കിംഗിൽ ഇനി മുഴുവൻ പാർക്കിംഗ് അനുവദിക്കുന്നതാണ്. ജനജീവിതം സാധാരണ നിലയിലെത്താൻ സഹായകമാകുന്ന ഇളവുകളാണ് ഇതിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പച്ചക്കറി മാർക്കറ്റുകളിൽ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. മാളുകളിലെയും വാണിജ്യ കേന്ദ്രങ്ങളിലെയും ഫുഡ് കോർട്ടുകൾ, exhibition, conference, health club, kindergarten, നഴ്സറികൾ എന്നിവയും ഇനി മുതൽ പ്രവർത്തിക്കുന്നതായിരിക്കും. മ്യൂസിയങ്ങളും കോട്ടകളുമടക്കം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും തുറക്കും. ഹോട്ടലുകൾക്കും ടൂറിസം കമ്പനികൾക്കും കീഴിൽ സംഘമായി വരുന്ന സഞ്ചാരികൾക്ക് ടൂറിസ്റ്റ് വിസ അനുവദിക്കുമെന്ന് കഴിഞ്ഞ ദിവസം സുപ്രീം കമ്മിറ്റി അറിയിച്ചിരുന്നു. കാണികളെ പ്രവേശിപ്പിക്കാതെയുള്ള കായിക മത്സരങ്ങൾ, ബൗളിംഗ് സെന്ററുകൾ, ബ്യൂട്ടി സലൂണുകളിലെ രണ്ടാം ഘട്ട സേവനങ്ങൾ, വസ്ത്ര വ്യാപാര സ്ഥാപനങ്ങളിലെ ട്രയൽ റൂം തുറക്കൽ, മോളുകളിലെ വിനോദ സ്ഥലങ്ങൾ, ക്യാമ്പിംഗ് സാധനങ്ങൾ വാടകയ്ക്ക് നൽകുന്ന കടകൾ, പുനരധിവാസ കേന്ദ്രങ്ങൾ എന്നിവയും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. മലയാളികളടക്കമുള്ള പ്രവാസികൾക്ക് ഗുണകരമാകുന്ന നീക്കമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇളവുകൾ നിലവിൽ വരുന്നതോടെ പ്രവാസികൾക്ക് മടങ്ങാനുള്ള സാഹചര്യം സംജാതമാകും. മാത്രമല്ല, ഒമാനിൽ നിന്ന് കേരളത്തിലേക്കുള്ള എയർ ബബിൾ ധാരണ പ്രകാരമുള്ള സർവീസുകളിൽ ഉയർന്ന ടിക്കറ്റ് ചാർജ് ഈടാക്കുന്നത് പ്രവാസികളെ വലിയ തലവേദനയിലാഴ്ത്തുന്നു. ഒക്ടോബർ ആദ്യം മുതലാണ് ഇന്ത്യ ഒമാൻ വിമാന സർവീസുകൾ ആരംഭിച്ചത്. യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചതോടെ ടിക്കറ്റ് നിരക്കിലുണ്ടായ മാറ്റങ്ങളാണ് പ്രവാസികൾക്ക് തിരിച്ചടിയായി മാറിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.